മലയാളികൾ ഓരോ ദിവസവും വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ആൻസറേ അതിനുള്ളൂ, L2. എമ്പുരാനിലെ ഓരോ അപ്ഡേറ്റും നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലും പൃഥ്വിരാജും ടൊവിനോയും അവരുടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഓരോ ദിവസവും ഓരോ വീഡിയോയും ക്യാരക്ടർ പോസ്റ്റുകളും ഇപ്പോൾ നിരവധിയായി ഇറക്കുന്നുണ്ട്. അതിലൂടെ നമുക്ക് വളരെ വലിയൊരു ആകാംക്ഷയും സിനിമ എന്താണെന്നുള്ളൊരു ക്യൂരിയോസിറ്റിയും നിറയുന്നു. എന്താണെങ്കിലും സിനിമയുടെ ഓരോ ക്യാരക്ടറുകളും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഈ വീഡിയോയിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകാം. സുരാജ് വെഞ്ഞാറമൂടും സാനിയയും അങ്ങനെ പ്രധാനപ്പെട്ട പല കഥാപാത്രങ്ങളെ ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇതിലെല്ലാം വ്യത്യസ്തമായി ഒരു താരം നമ്മളിപ്പോൾ അറിയുന്നുണ്ട്. ആ താരത്തെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അത് ആരാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു ദിവസം രണ്ട് വീതം എന്ന നിലയിൽ സിനിമയിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുന്ന പരിപാടി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പൃഥ്വിരാജ് തന്നെയാണ് തുടങ്ങിയത്. റിലീസിന് ദിവസങ്ങൾ അടുത്ത് വരുന്നതും സുപ്രധാന കഥാപാത്രങ്ങൾ ആരെല്ലാമെന്ന വിവരം മെല്ലെ മെല്ലെ അനാവരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കഥാപാത്രത്തിന്റെ പേര് സുഭദ്ര ബെൻ. ചുവന്ന വട്ടപ്പൊട്ടും പ്രഭ ചൊരിയുന്ന മുഖവുമായി നിൽക്കുന്ന അഭിനേത്രിയുടെ പേര് നിഖാത് ഖാൻ ഹെഗ്ഡെ എന്നാണ്. മലയാളികൾക്ക് അത്ര കണ്ട് പരിചയമുണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഈ താരത്തെ ബോളിവുഡിന് നന്നായിട്ടറിയാം. ഇപ്പോൾ നിഖാത് ഖാന് ഏകദേശം 62 വയസ്സ് പ്രായമുണ്ട്. ജനനം മുംബൈയിലുമാണ്. പിതാവ് താഹിർ ഹുസൈൻ, മാതാവ് സീനത്ത് ഹുസൈൻ. സിനിമകളെക്കാൾ പരസ്യ ചിത്രങ്ങളിലാണ് നിഖാത്തിന്റെ മുഖം നമുക്ക് വ്യക്തമാകുന്നത്. ഇവരുടെ സിനിമാ പ്രവേശം വളരെ വൈകി സംഭവിച്ച ഒരു കാര്യമാണ്. 2019 മിഷൻ മംഗർ ആണ് നിഖാത് ഖാന്റെ അരങ്ങേറ്റ ചിത്രം. ഈ ചിത്രങ്ങളുടെ പട്ടികയിൽ ഏറ്റവും അവസാനമായി കാണാൻ സാധിക്കുന്നത് നമ്മുടെ സ്വന്തം എമ്പുരാൻ. ഇതുവരെ അവർ അഭിനയിച്ച ചിത്രങ്ങളിൽ സിനിമ തെന്നിന്ത്യൻ ചിത്രങ്ങൾ ഒന്നുപോലുമില്ല. നിഖാത് ഖാൻ ആരെന്ന ചോദ്യത്തിന് മറുപടി പറയണമെങ്കിൽ അവരുടെ കുടുംബ പാരമ്പര്യം നമുക്ക് കുറച്ചുകൂടി വ്യക്തമാക്കി മനസ്സിലാക്കണം. വീട്ടിലെ 4 മക്കളിൽ മൂത്തയാളാണ് നിഖാത്. അനുജന്മാരിൽ രണ്ടുപേരുടെ പേര് നമുക്ക് സെൻസേഷണലായ ഒരു ബോളിവുഡ് സ്റ്റാറാണ്. പിന്നെ മുഖവരയുടെ ആവശ്യമില്ലാത്തൊരു നടൻ. അനുജന്മാരിൽ രണ്ടുപേരുടെ പേര് പറഞ്ഞാൽ പിന്നെ മുഖവരയുടെ ഒരാവശ്യമുണ്ടാവില്ല. സാക്ഷാൽ അമീർ ഖാന്റെ മൂത്ത സഹോദരിയാണ് നിഖാത്. ഫൈസൽ ഖാനാണ് മറ്റൊരു സഹോദരൻ. രണ്ടുപേരും ബോളിവുഡിന്റെ സ്വന്തം സൂപ്പർ സ്റ്റാർ. ഫർഹാദ് ഖാൻ ദത്താണ് മറ്റൊരു സഹോദരി. നിഖാത് മലയാളത്തിലേക്ക് വരുന്ന വിവരം സർപ്രൈസ് അല്ലാതെ മറ്റൊന്നുമല്ല. ചിത്രത്തിന്റെ ആദ്യ പാട്ടിൽ നിഖാത് ഭാഗമായിരുന്നില്ല. സ്വന്തം കഥാപാത്രങ്ങളെക്കുറിച്ച് അഭിനേത്രിയുടെ വാക്കുകളിൽ നമുക്ക് വ്യക്തമാകുന്നത് വളരെ നല്ലൊരു ക്യാരക്ടറാണ്. ഒരു വലിയ ഹവേലിയുടെ ഉടമയായ രാജപരമ്പരയിലെ സ്ത്രീയാണ് എമ്പുരാനിലെ സുഭദ്ര. ബെൻ രാജപരമ്പരയിലെ അംഗമെങ്കിലും ഒരു മനുഷ്യസ്നേഹിയാണ് അവർ. പ്രതിസന്ധിയിലായ ഒരു കൂട്ടം മനുഷ്യരെ സഹായിക്കാൻ അവർ മുതിരുന്നു. സ്നേഹമായി എങ്കിലും ചില വഞ്ചനകൾ ഇവരുടെ ലോകത്ത് നടന്നു പോരുന്നു. സുഭദ്ര ബെന്നിലൂടെ തനിക്ക് നിരവധി വികാരങ്ങൾ പര്യവേഷണം ചെയ്യാൻ അവസരം ലഭിച്ചുവെന്നും ഇവർ പറയുന്നു. കഥാപാത്രങ്ങളിലൂടെ ഒരു വലിയ സന്ദേശം നൽകാൻ സാധിക്കുന്നുണ്ടെന്നും നിഖാൻ ഈ സിനിമയിലും പൃഥ്വിരാജിന്റെ ഒപ്പം ജോലി ചെയ്യാൻ ലഭിച്ച അവസരവും മികച്ചതായിരുന്നു തോന്നിയതായും നിഖാൻ വെളിപ്പെടുത്തി.
തന്റെ ആദ്യ മലയാള ചിത്രം തിയേറ്ററിൽ കാണാനുള്ള അഭിനിവേശം നിഖാത് മറച്ചു വെച്ചിട്ടില്ല. മാർച്ച് 27-ന് L2 Empuraan തിയേറ്ററിലെത്തും. മോഹൻലാൽ നായകനായ ചിത്രത്തിന്റെ തിരക്കഥ മുരളി ഗോപിയാണ്. മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സാനിയ അയ്യപ്പൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. മലയാളത്തിന്റെ സ്വന്തം താരം പൃഥ്വിരാജാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്.